അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മോമിൻ മോമിനാത്തുകളെ, റമദാനിൻ്റെ പകലിൽ സുഗന്ധം ഉപയോഗിക്കൽ കറാഹത്താണ്. എന്നാൽ ഒരാൾ മരണപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ കഫം പുടയിൽ സുഗന്ധം ഉപയോഗിക്കാൻ പാടുണ്ടോ? കുളിപ്പിക്കുന്ന വെള്ളത്തിൽ കർപ്പൂരം അതുപോലെ മറ്റുള്ളത് ഉപയോഗിക്കാൻ പാടുണ്ടോ എന്നിങ്ങനെ സംശയമുണ്ടാകാം. ഒരാൾ മരണപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ കഫം പുടയിൽ സുഗന്ധം ഉപയോഗിക്കൽ കറാഹത്ത് ഇല്ല. അതുപോലെ തന്നെ കുളിപ്പിക്കുന്ന വെള്ളത്തിലും ഉപയോഗിക്കൽ കറാഹത്തില്ല. അതിന് ഉദാഹരണം പറഞ്ഞത്, ഒരാൾ നിസ്കാരി നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മരണപ്പെട്ടു പോയാൽ നിസ്കാരം ബാത്തിലാകുമല്ലോ. അതുപോലെ തന്നെ റമദാനിൽ ഒരാൾ മരണപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ നോമ്പ് ഇല്ലാണ്ടായി, ബാത്തിലായി. അപ്പോൾ ഇത് കറാഹത്തായി വരുന്നില്ല, ഉപയോഗിക്കാവുന്നതാണ് സുഗന്ധം. മരണപ്പെട്ട ആ ആളുടെ കഫൻ തുണിയിലും കുളിപ്പിക്കുന്ന വെള്ളത്തിലും സുഗന്ധം ഉപയോഗിക്കാവുന്നതാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്താൽ ദിവസവും പറയുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്കും എത്തും. നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്കും നന്മ എത്തിക്കുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.